എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാനാച്ചി ഫോറസ്റ്റിലാണ്. നല്ല മഴയത്ത് നിന്നാണ് ഈ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. നാനാച്ചി ഫോറസ്റ്റിലെ കാഴ്ചകളുമായി വീണ്ടും എത്തുവാണ്. ഏവർക്കും സ്വാഗതം. നാനാച്ചി കാട്ടിലേക്കാണ്. കടുവയും കാട്ടുപോത്തും കാട്ടുനായ്ക്കളും പുള്ളിപ്പുലിയും കടുവ വേട്ടയാടി പിടിച്ച മാനും മ്ലാവും മയിലും എല്ലാം കാഴ്ചയിലേക്ക് കടന്നു വരുന്നു. കാഴ്ചകൾ മുഴുവനായി കാണുവാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഒപ്പം നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. ഇരുണ്ട വെളിച്ചത്തിൽ സഫാരി ജീപ്പ് നാനാച്ചി കാടിൽ കൂടെ കടക്കുമ്പോൾ ചുറ്റുവട്ടത്തെല്ലാം വല്ലാത്ത നിശബ്ദതയിലായിരുന്നു. മൺവഴിയിൽ കൂടി വണ്ടി നീങ്ങുമ്പോൾ തൊട്ടടുത്ത അലാം കോൾ. പെട്ടെന്ന് ഞാൻ നിലത്തേക്ക് നോക്കിയപ്പോൾ പതിഞ്ഞു കിടക്കുന്ന കാൽപ്പാടുകൾ. അതെ, തൊട്ടു മുന്നിൽ കടുവ കടന്നു പോയിരിക്കുന്നു. മുന്നോട്ട് ചെന്നപ്പോൾ മണ്ണിൽ കാൽപ്പാടുകൾ കാണുന്നില്ല. തൊട്ടടുത്ത കാടുകളിലേക്ക് ഉൾവലിഞ്ഞിരിക്കുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് ഉള്ളിലേക്ക് വലിഞ്ഞതാവാം. തൊട്ടടുത്ത് കാട്ടുപോത്തും മ്ലാവും മാനും എല്ലാമുണ്ട്. അവ അലർട്ടായിട്ടാണ് നിൽക്കുന്നത്.
കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. നാനാച്ചിയിൽ കടുവയുടെയും പുള്ളിപ്പുലിയുടെയും സാന്നിധ്യം ഇപ്പോൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ജീപ്പ് സഫാരിയിൽ ഇവിടെ ടിക്കറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുമാണ്. നമുക്കൊപ്പമുള്ളവർ ബസ്സിലാണ് പോയിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ ഇവിടെ ടിക്കറ്റ് കിട്ടിയിട്ടുള്ളൂ.
ചെറുതുണ്ട്.
നമുക്ക് മുന്നിൽ കൂടെ മിന്നി മറഞ്ഞു പോയ കടുവയുടെ സാന്നിധ്യം നോക്കി ഞങ്ങൾ ആ പരിസരത്തെല്ലാം കുറച്ച് ചുറ്റിക്കറങ്ങി. ഉള്ളിലേക്ക് വലിഞ്ഞ ആ ജീവി നമ്മളെ കാണുന്നുണ്ടാകാം. അത് വെളിയിലേക്ക് വരുവാൻ കൂട്ടാക്കിയുമില്ല. ഇരുണ്ട വെളിച്ചത്തിൽ ചെറിയ ചാറ്റൽ മഴയിൽ കാട്ടുപോത്തുക്കളും മ്ലാവുമെല്ലാം നിറഞ്ഞു നിൽക്കുമ്പോൾ ദൂരെ എവിടെയോ വീണ്ടും അലാം കോള്. ചില ദിവസങ്ങൾ അങ്ങനെയാണ്. ചുറ്റുവട്ടത്തെല്ലാം ഉഗ്രം കാഴ്ചകളുടെ സാന്നിധ്യം ഈ പ്രകൃതി നമ്മളെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ദിനമാണിന്ന്. വണ്ടി തൊട്ടടുത്ത സ്ഥലത്തേക്ക് നീങ്ങുമ്പോൾ കുറച്ച് മുന്നിലായി മാനുകൾ ദൂരേക്ക് എന്തോ നോക്കി പേടിച്ചു നിൽക്കുന്നു. അതേ, മുന്നിലൊരു വേട്ട നടന്നിരിക്കുന്നു. വണ്ടിയുടെ സാന്നിധ്യമോ മറ്റെന്തോ കൊണ്ടോ വേട്ട നടത്തിയവൻ ഇവിടെ നിന്നും മറഞ്ഞിരിക്കുന്നു.
ഇത് പറ്റിയല്ലേ?
മുന്നിലൊരു പുള്ളിമാൻ തീർന്നിരിക്കുന്നു. ഇത്രയും സമയം കൂടെ ഉണ്ടായിരുന്ന ഒരു സാധുജീവിയുടെ ജീവൻ നിശ്ചലമായപ്പോൾ ആ ജീവിയിൽ നിന്ന് കണ്ണുമാറ്റി അവ സ്വാഭാവിക ജീവിതത്തിലേക്ക് നടന്നു മാറുകയാണ് ഉണ്ടായത്.
ആ പരിസരം നമ്മൾ നന്നായി വീക്ഷിച്ചു.
ഇന്നലെ പക്ഷേ ഇല്ലായിരുന്നു.
ശരിക്ക് തൊട്ടു മുന്നിൽ എന്തൊക്കെയോ സംഭവിക്കുന്നു. കാഴ്ചകൾ പാതിയാക്കി ആ വലിയ കാഴ്ച വീണ്ടും നമുക്ക് മുന്നിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമല്ല. കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുന്നിലൊരു ജീപ്പ് പാഞ്ഞു പോകുന്നു. ജീവൻ പോയ ആ മിണ്ടാപ്രാണിയെ പകർത്തിയും അവിടെ ഉപേക്ഷിച്ചും നമ്മൾ മുന്നോട്ട് തന്നെ നീങ്ങി. മുന്നിൽ എവിടെയോ ഒരു കാഴ്ച ഒരുങ്ങുന്നു.
കുറേ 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 ടൈഗറിനെ കിട്ടി.
മുന്നിലുള്ളത് അവരാണ്, കാട്ടുനായ്ക്കൾ. കാടിൻ്റെ പച്ചപ്പിൽ ചുവന്ന കളറിൽ അവയെങ്ങനെ മിന്നി തിളങ്ങി നിൽക്കുമ്പോൾ ആ കാഴ്ച അധിക സമയമൊന്നും പകർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. പുള്ളിപ്പുലിയുടെ കാഴ്ച മുന്നിൽ എവിടെയോ കിട്ടിയിരിക്കുന്നു. വണ്ടികൾ അങ്ങോട്ട് പായുമ്പോൾ കേട്ടു, അതവിടെ നിന്ന് കടന്നു പോയിരിക്കുന്നു. നമുക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ ആ ബസ്സിലാണ് പോയത്. അവർക്ക് പുള്ളിപ്പുലി കാഴ്ച കൊടുത്തിരിക്കുന്നു. ഒരു ക്യാമറ അവരുടെ കയ്യിൽ കൊടുത്തിരുന്നു. എങ്കിലും ക്യാമറയിൽ ആ കാഴ്ചകൾ പകർത്താതെ അവർ അത് ഫോണിലാണ് പകർത്തിയത്. ആ രംഗങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. ബസ്സിൽ പോയവർ പകർത്തിയ അത്ര വ്യക്തമല്ലാത്ത ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്.
ബസ്സിന് തൊട്ട് മുന്നിൽ നിന്നാണ് ആ ജീവി കാട് കയറിപ്പോയത്. ക്യാമറ ഓണായി വന്നപ്പോൾ പുള്ളിപ്പുലി കാട്ടിലേക്ക് മറിഞ്ഞിരുന്നു. വ്യക്തമല്ലാത്ത ആ ദൃശ്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചയായിട്ടുള്ളത്. വലിയ കാഴ്ചകളെല്ലാം മുന്നിൽ വന്നും മുന്നിൽ വരാതെയുമൊക്കെ പെട്ടെന്നാണ് സമയം കടന്നുപോയത്. സഫാരി കഴിഞ്ഞിരിക്കുന്നു. ഈ കാട്ടിൽ കൂടെ HD കോട്ടയ്ക്ക് ഞങ്ങൾ പോവുകയാണ്. കാറിൽ കയറി വീണ്ടും കാട് കയറുമ്പോൾ ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. മുന്നോട്ട് വണ്ടി ചെല്ലുമ്പോൾ വലതുവശത്ത് മ്ലാവുകൾ പേടിയോടെ നിൽക്കുന്നു. അലാം കോളുകൾ ഒന്നും തന്നെയില്ല. എന്നിട്ടും കൂടെയുള്ളവരോട് ഞാൻ പറഞ്ഞു, മുന്നിൽ എവിടെയോ കടുവയുണ്ട്, ചുറ്റും നന്നായി ശ്രദ്ധിച്ചു. വണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ കൂടെയുള്ള ബ്ലസൻ പേടിയോടെ പറഞ്ഞു, കടുവ. കണ്ണും ക്യാമറയും ആ കാഴ്ചയിലേക്ക് വന്നപ്പോൾ ഒന്ന് അമാന്തിച്ച് നിന്ന് കടുവ ഉള്ളിലേക്ക് പെട്ടെന്നങ്ങ് വലിഞ്ഞു.
അത് മാനതാ ഇത്
ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും കടുവ കാഴ്ചകൾ കണ്ടു എന്നതാണ്.
ബാക്കി വണ്ടി കണ്ടോ?
ഒന്നുമില്ല, അവിടെ വെയിറ്റ് ചെയ്യും.
കടുവ മറുവശത്തേക്ക് പോകാൻ കാടിറങ്ങി ഫയർ ലൈനിലേക്ക് വന്നതാണ്.
കേറി പോയതാ കേട്ടോ. അത്
പയ്യെ ആദിച്ചിട്ട് മാറി.
വണ്ടി കണ്ട് ഉള്ളിലേക്ക് പെട്ടെന്ന് തന്നെ വലിഞ്ഞിരിക്കുന്നു.
അല്ലല്ല സാറേ, ഈ തേക്കുണ്ടോ വലിയ തേക്ക്, ഈ തേക്കിന്റെ അപ്പുറം തേക്കുണ്ടോ അപ്പുറേ അതിന്റെ ഇതേലായിരുന്നു ഞാൻ പറഞ്ഞില്ലേ,
മുന്നോട്ട് വെച്ച കാലുകളാണ്, പിന്നോട്ട് പോവുകയില്ല.
അവിടെ കാണാൻ
തിരിച്ചു വരുമെന്ന
ഇല്ല, പോയി.
പുറോട്ടിറങ്ങി
ഉറപ്പുള്ളത് കൊണ്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
ഇല്ലെന്ന്, അവിടെ കടുവ ഇല്ല,
അത് ഇറങ്ങി വരും,
അവിടെ ഇല്ല കടുവ.
ഞാൻ
കാത്തു നിൽക്കുവാൻ
അത്
കരിഞ്ഞ ഒരു കരിഞ്ഞത്
തീരുമാനിച്ചു. അധിക സമയം അവിടെ നിൽക്കുവാനും
അതെ കണ്ടേ.
അവിടെ
ഇല്ല, പൊക്കോ,
നമുക്ക് പറ്റില്ല.
കണ്ടേ, ഇതേതാ കണ്ടേ,
അങ്ങോട്ട് വിട്ടു, അങ്ങോട്ട് വിട്ടു.
കൃത്യസമയത്ത് ചെക്ക് പോസ്റ്റ് കടക്കണം.
അതാ അത്ര ദൂരത്തിൽ പോവും.
അതാ കണ്ടേ ആ കരിഞ്ഞ ഒരു എല്ലാം കണ്ടോ?
അതിലെ കയറി അങ്ങോട്ട് വരും.
ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല, അതെന്നാന്നറിയാ, ആ ഒരു റെഡ് ചെടിയുണ്ടല്ലോ, അതാ.
അതാ അവൻ വരുന്നത്. പക്ഷേ കടുവരത് കളർ തോന്നുന്നു.
ഞാൻ കടുവയെ കണ്ടു, കടുവയുടെ കാലും കണ്ടു, വാലും കണ്ടു, നല്ല വ്യക്തമായിട്ട് കണ്ടു.
കാത്തിരിപ്പ് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മഞ്ഞയിൽ വരെയുള്ളവൻ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്നില്ല എങ്കിലും കണ്ണിന് കാഴ്ചയായതിനെക്കുറിച്ച് സംസാരിച്ച് വണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ മുന്നിലൊരു ഫോർച്യൂണർ വണ്ടിയിൽ രണ്ടുപേർ ക്യാമറ ദൂരേക്ക് പിടിച്ചു നിൽക്കുന്നു. വണ്ടി നിർത്തി കാര്യമന്വേഷിച്ചു.
അത് കയറിപ്പോകണമെന്നേ. അതാ
അവർക്ക് തൊട്ടു മുന്നിൽ കൂടി ഒരു കടുവ കടന്നു പോയിരിക്കുന്നു. എന്തൊരു ദിവസമാണിത്! തൊട്ടു മുമ്പിൽ അടുത്ത കാഴ്ചയും പെട്ടെന്ന് തന്നെ എത്തി. Wild dog.
അമ്മ വണ്ടി അവിടെ തന്നെ കിടക്കണോ?
കടുവയുടെ കാഴ്ച മാത്രം ക്യാമറയ്ക്ക് വരാത്ത ദിനം. ആ വലിയ കാഴ്ച നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുവാൻ മാത്രം കഴിഞ്ഞില്ലല്ലോ എന്ന് ചെറിയ വിഷമത്തിൽ മടങ്ങുകയാണ്.
കൺമുമ്പിൽ നിന്ന് 3 കടുവകളാണ് മിന്നി മറഞ്ഞു പോയത്. മടുപ്പ് തോന്നിയിട്ടില്ല. നാഗറുകളുടെ കാടാണിത്. നിരാശപ്പെടുത്താത്ത ഈ കാട്ടിൽ നിന്നും ഇന്ന് നമുക്ക് മുന്നിലെത്തിയ വലിയ കാഴ്ചകൾ അനവധിയാണ്. ആ കാഴ്ചകളിൽ നിന്ന് കണ്ണുകൾ മാറാതെ, ക്യാമറ മാറ്റാതെ കബനിയിലേക്ക് നമ്മൾ മടങ്ങുകയാണ്.
പൊക്കോ പൊക്കോ,
നിരാശപ്പെടുത്താത്ത kabini യിൽ കടുവ കാഴ്ചകൾ ഉൾപ്പെടെയുള്ള കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നു.
ഇനി നമുക്ക് സമയമില്ല.
ആ പ്രതീക്ഷയിൽ മുന്നിലേക്ക് പോവുകയാണ്. കാഴ്ചകളിൽ നിന്ന് മടങ്ങുമ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ തലേ മുമ്പോട്ടിടും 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 മുമ്പോട്ടിടും. ആ വലിയ പോത്തിനെടുക്കും.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക.
അവിടെ മ്ലാവിനെ എടുക്കും.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് വിലപ്പെട്ടതാണ്.
പയ്യെ എടുത്തോ, പയ്യെ എടുത്തോ, എടുത്തോ, പയ്യെ എടുത്തോ.
വീണ്ടും വനവന്യജീവി കാഴ്ചകളുമായി എത്തുന്നതാണ്.
എടാ, നീ ഫ്രണ്ട് നോക്കടാ.
മടങ്ങട്ടെ.
അതല്ല, നിർത്തിക്കേ.
Juby Karikkadan, MTI.
എന്റെ പൊന്ന് ചോദിച്ചേ.
എടാ, ഇതൊക്കെ എടുത്തു തന്നെ പോ. അവിടെ ചെന്നില്ലെങ്കിൽ 1000 രൂപ പോക്കാ ഇപ്പൊ.
അതെയോ?
ആ.
എന്നാ വിട്ടോ, ലൈറ്റ് ഇട്ട് പോക്കോ. ഇതൊക്കെ വർക്കും ഇതൊക്കെ ഉണ്ടാവല്ലോ ഈ പ്ലാന്റേഷനൊക്കെ. ഇതൊക്കെ ഇത് ചെയ്യില്ലേ അന്നേരം ചെയ്യാൻ വേണ്ടി പോണ ചുമ്മാ കൂടാൻ കൂടി സർക്കാർ കളയുന്നല്ലേ. സ്കൂളല്ല, ഓഫീസാ.
പഴയതായിരിക്കും, ഇപ്പൊ വർക്ക് ചെയ്യാത്തത്.